പാകിസ്ഥാൻ എന്ന് പറയുന്നത് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചോളം ഒരു പാകിസ്ഥാൻ അല്ല. നമ്മളെ സംബന്ധിച്ചോളം പാകിസ്ഥാൻ ഒരു വിശുദ്ധിയില്ല. പാകിസ്ഥാൻ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം പാകിസ്ഥാൻ വിശുദ്ധ ഭൂമി. ഇന്ത്യൻ മുസ്ലിമീങ്ങൾക്ക് കാശ്മീരിന്റെ സിയാച്ചിൻ മലനിരകളുടെ അതിർത്തികൾക്കപ്പുറത്തേക്ക് പാകിസ്ഥാനിൽ ഒരു വിശുദ്ധ ഭൂമിയുമായി മുസ്ലിമീങ്ങൾക്കില്ല. മുസ്ലിമീങ്ങൾക്കൊരു വിശുദ്ധ ഭൂമിയുണ്ട്. അത് മക്കയാണ്, അത് മദീനയാണ്, അത് ബൈത്തുൽ മുഖദ്ദസാണ്. അവിടെ ഭരിക്കുന്നത് പർവേസ് മുഷറഫ് ആയാലും ബേനസീർ ഭൂട്ടോ ആയാലും സിയാഉൽ ഹഖ് ആയാലും അവിടെ ഇമ്രാൻഖാൻ ആയാലും അവർക്കൊക്കെ മുസ്ലിമീങ്ങളുടെ ആലങ്കാരിക നാമമുണ്ടെങ്കിലും അവരോടൊന്നും ആലങ്കാരികമായോ ആധികാരികമായോ ആദർശപരമായോ ഇന്ത്യൻ മുസൽമാൻ ഒരു ബന്ധമില്ലെന്ന് മാത്രമല്ല, ഇന്ത്യ രാജ്യത്തിന്റെ നൂറ് കോടിയോളം വരുന്ന ജനങ്ങളെ ആണവായുധത്തെ പേടിപ്പിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ മന്ത്രി പ്രഖ്യാപനം നടത്തുമ്പോ ഇന്ത്യൻ മുസ്ലിമീങ്ങൾക്ക് പറയാനുള്ളത് സയ്യിദ് ആദിൽ ഹുസൈൻ ഷായെ മുൻനിർത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി ഈ പോകുന്നത് പോലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടാവുകയും അതിർത്തി നിലകളിലേക്ക് ഇന്ത്യ രാജ്യത്തിന്റെ അതിർത്തിയെ കാക്കാൻ പൊതുജനങ്ങളെ റിക്രൂട്ട് ചെയ്യപ്പെടുകയും ചെയ്താൽ ഇന്ത്യ രാജ്യത്തിന്റെ അതിർത്തിയെ സ്വന്തം മാതൃരാജ്യത്തിന് കാത്തുവെക്കാൻ വേണ്ടി ഇന്ത്യൻ മുസ്ലിമീങ്ങൾക്കൊരവസരം കിട്ടിയാൽ ഇന്ത്യ പാക് യുദ്ധത്തിന്റെ മറുഭാഗത്ത് നിന്ന് പാകിസ്ഥാന്റെ പതാകയും കയ്യിൽ പിടിച്ച് ചന്ദ്രക്കലയുള്ള തൊപ്പിയും കയ്യിൽ വെച്ച് താടിയും വളർത്തി എ കെ ഫോർട്ടി സെവൻ തോക്കുമായി പാകിസ്ഥാൻ പട്ടാളം ഖൂലു തക്ബീർ എന്ന് വിളിച്ചുകൊണ്ട് ഇന്ത്യയുടെ നേരെ ആക്രമണത്തിന് വന്നാൽ ആ സമയത്തതിന് മറുപടി കൊടുത്ത് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ഇന്ത്യയുടെ ത്രിവർണ്ണ പതാകയും പിടിച്ച് ഇന്ത്യയുടെ ഈ ഇന്ത്യയുടെ വസ്ത്രം ധരിച്ചുകൊണ്ട് അവർക്കെതിരെ നിറയൊടിച്ച് പോരാടാൻ ഒരു അവസരം കിട്ടിയാൽ ഇന്ത്യൻ മുസ്ലിമീങ്ങൾ അതിന് തയ്യാറാവുകയും അത് തങ്ങളുടെ രാജ്യത്തിന് വേണ്ടിയുള്ള ഒരു കടപ്പാടായി സ്വീകരിക്കുകയും ചെയ്യുന്ന മാനസികാവസ്ഥയാണ് ഇന്ത്യൻ മുസ്ലിമീങ്ങൾക്കുള്ളത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാനിത് പറയാൻ കാരണം, നമ്മുടെ രാജ്യവും നമ്മുടെ അന്തരീക്ഷവുമൊക്കെ വല്ലാതെ കലാപ കലുഷിതമാകുന്നു. നാം ഇവിടെ ദേശക്കൂറുകൾ ചോദ്യം ചെയ്യപ്പെടുന്നു. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഇരുട്ടിന്റെ ശക്തികൾ ഈ സമൂഹത്തിനെതിരെ വാളോങ്ങുന്നു, കേട്ടാറടയ്ക്കുന്ന തെറിയഭിഷേകം നടത്തുന്നു, നമ്മുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നു, ദേശസ്നേഹത്തെ ചോദ്യം ചെയ്യുന്നു. ആ സമയത്ത് ഒരു ഭാഗത്ത് സാമൂഹികപരമായ തകർച്ചകളുടെ നടുവിൽ നിൽക്കുമ്പോഴും മറുഭാഗത്ത് ഗാർഹികമായി, സാമൂഹികമായി, സാമുദായികമായി, ഈ രാഷ്ട്രീയപരമായി വലിയ പ്രയാസങ്ങളിലൂടെ നമ്മൾ നടന്നു പോകുമ്പോഴും
ഇന്ത്യ പാക് യുദ്ധം നടക്കുന്ന വേളയിൽ മുസ്ലിമീങ്ങളായ നമ്മളുടെ വിവേകം നഷ്ടപ്പെട്ടു പോകരുത്. വാക്കിലും എഴുത്തിലും ഒക്കെ ഒരു സൂക്ഷ്മത വേണം. കാരണം അനുദിനം നമ്മളെ ഒരു ട്രാപ്പിലേക്ക് വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെന്ന് ശ്രദ്ധിക്കണം. ഞാനതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം.
ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഇന്നോ ഇന്നലെയോ തുടങ്ങിയില്ല, നാൾക്ക് നാൾ മുന്നേ തുടങ്ങിയിട്ടുള്ളതാണ്. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്. പക്ഷേ അത് ഹിന്ദു മുസ്ലിം സംഘട്ടനമാക്കി തീർക്കൽ ചിലരുടെ ലക്ഷ്യമാണ്. അതിൻ്റെ പിന്നിലുള്ള സ്ഥാപിത താല്പര്യം എന്താണെന്ന് ചോറ് കഴിക്കുന്ന നമുക്കൊക്കെ അറിയാം. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ഈ ഇന്ത്യ പാക് യുദ്ധം നടക്കുമ്പം ഹിന്ദു മുസ്ലിം സംഘട്ടനമായി അതിനൊരു പരിവേഷം കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം നമ്മളെപ്പോലുള്ള സാധാരണക്കാരായ ആളുകളുടെ മനസ്സ് മലീമസപ്പെടുത്തിക്കൊണ്ട് ഈ രാജ്യത്തിനെതിരെ തിരിയാനും നമ്മുടെ മനസ്സ് വ്രണപ്പെട്ടുകൊണ്ട് ഏതെങ്കിലുമൊക്കെ കുറിപ്പിൽ ഈ രാജ്യത്തിനെതിരെയോ ഇവിടുത്തെ സംസ്കാരത്തിനെതിരെയൊക്കെ നമ്മളെ എഴുതിപ്പിക്കാൻ വേണ്ടി നമ്മൾ ആ ട്രാപ്പിൽ വീണു പോകരുത്. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ശ്രീജിത്ത് പണിക്കരുടെ ഇന്നത്തെ കുറിപ്പിലും ഹോർലിയും പ്രയോഗമുണ്ട്. ഇസ്ലാമിക ജിഹാദി, ഇസ്ലാമിക തീവ്രവാദി, ഇങ്ങനെ തുടങ്ങി പല പ്രയോഗങ്ങളും വരുമ്പം ഇസ്ലാം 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 എന്ന വാക്ക് വരുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായി നമുക്കൊക്കെ വേദനിച്ചേക്കാം. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, അവൻ അവൻ്റെ പൂതി തീർത്തോട്ടെ, അവൻ എഴുതി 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 അവൻ്റെ പൂതി തീർത്തോട്ടെ. ഇന്നല്ലെങ്കിൽ നാളെ ഈ നാട്ടിലുള്ള നിഷ്പക്ഷമതികളായ ഹൈന്ദവ സഹോദരങ്ങൾ മറുപടി കൊടുത്തോളൂ. നമ്മൾ ഗ്യാലറി ഇരുന്ന് ഈ കളി അങ്ങ് കണ്ടാൽ മതി. പറഞ്ഞ മനസ്സിലായോ? നമ്മുടെ രാജ്യമായ ഇന്ത്യയെ ഏതവൻ വന്ന് ആക്രമിച്ചാലും അത് ഏത് രാജ്യമാണെന്ന് പറഞ്ഞാലും അവിടുത്തെ ഭൂരിപക്ഷം ആരാണെന്ന് പറഞ്ഞാലും അതിന് കണക്ക് തീർത്ത് കൊടുക്കുന്നതിന് നമ്മളൊക്കെ അനുകൂലവും സപ്പോർട്ടുമാണ്. നമുക്ക് ആരുടെ മുമ്പിലും രാജ്യസ്നേഹം തെളിയിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എപ്പോഴും പറയാനുള്ള കാര്യമാണ്. കാരണം ഇന്ത്യ ഒരുത്തൻ്റെയും വകയല്ല, അത് മനസ്സിലാക്കുക. ഇന്ത്യ ഒരുത്തൻ്റെയും വകയല്ല, എല്ലാവരും കൂടിയതാണ് ഇന്ത്യ. ഇന്ത്യ രാജ്യം ഇന്ത്യക്കാരൻ്റെയാണ്. ഇന്ത്യ രാജ്യം ഇന്ത്യക്കാരൻ്റെയാണ്, മുസ്ലിമിന്റെ അല്ല, ക്രൈസ്തവ.